സ്ഥാപനത്തിന്റെ പരസ്യത്തിൽ അഭിനയിക്കുന്നത് ജീവനക്കാർ തന്നെ. കേരളത്തിൽ ഈ വിധമൊരു ട്രെൻഡിന് തുടക്കം കുറിച്ചവരാണ് തിരൂർ മിത്ര ഡയമണ്ട്സ്. ഇക്കുറി ജീവനക്കാർ തന്നെ വേഷമിട്ട് അഭിനയിച്ച ഓണപ്പരസ്യം ശ്രദ്ധേയമാകുന്നു. വയനാട് അതിർത്തി പങ്കിടുന്ന കർണാടകയിലെ ഗുണ്ടൽപേട് ഗ്രാമത്തിലെ സൂര്യകാന്തി പൂക്കളും ചെണ്ടുമല്ലികളും പശ്ചാത്തലത്തിൽ വരുന്ന പ്രകൃതി മനോഹാരിതയിൽ വെച്ചാണ് മിത്ര ഡയമണ്ട്സിലെ ജീവനക്കാർ ഓണാഘോഷം അഭിനയിച്ചിരിക്കുന്നത്. മിത്ര മാനേജർ ബിനു മേപ്പാടത്തും മാർക്കറ്റിംഗ് മാനേജർ ബിൻഷ അനൂപും ശിബില നാഷും ലെസിൻ ഫർഹാനും ജിഷ ഷിജുവും സുജ സജീവും രതീഷ് എ ആർ നഗറുമാണ് പരസ്യത്തിലുള്ളത്. ജീവനക്കാരെ തന്നെ അഭിനേതാക്കളാക്കി പരസ്യം സൃഷ്ടിക്കുന്ന മിത്ര മാനേജ്മെന്റിന്റെ വേറിട്ട ശൈലി ചുരുങ്ങിയ കാലം കൊണ്ടാണ് ജനശ്രദ്ധ നേടിയത്.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
Malayalam television, Tirur.